Hello guys, like Baba പറയുന്ന മാതിരി അങ്ങനെ. പക്ഷെ നല്ല രസമാണ്.
നോർമലായിട്ട് പറ
Hello guys, okay, normal. Hello guys, okay, hello guys, okay, it's okay, so yeah.
guys. Hello guys, നമ്മളവിടെ പോകുന്നു.
ചായ കുടിക്കാൻ.
ടൈം എത്ര?
ഒരു മണി. അഹങ്കാരം പറ.
ഓ ഗൈസ്, ഇതാണ് ഞങ്ങൾ അൽമദീന, ചെർപ്പുളശ്ശേരി അല്ല, അബുദാബി അൽമദീന.
ചെറുപ്പള ശരിയാ, പെട്ടെന്ന്.
അൽമദീന ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞൊരു ടീമുണ്ട് ഫുട്ബോളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾ purchasing ഒക്കെ ഇവിടെ നിന്നാണ് ചെയ്യാറ്, Grocery items എല്ലാം അല്ലേ?
Al Madina in Sharjah town. Not grocery. I think ഗ്രോക്ക്.
വെറുതെ നീ. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ രാത്രി ചുമ്മാ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അന്നേരമാണ് ഒരടിപൊളി സംഭവം ഉണ്ടായത്. എന്തായാലും വീഡിയോയിൽ കാണാം, ഓക്കെ അല്ലേ? ഈ ചുമ്മാ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. എന്തായാലും ചായ കുടിക്കാൻ ഇറങ്ങി ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ് കിട്ടിയത്. ഞങ്ങൾക്ക് വൈകുന്ന ഒരാളെ കിട്ടി. ആളെ ഞങ്ങൾ ഫീഡ് ചെയ്ത് അതിൻ്റെ വീഡിയോ ഇതാ വരുന്നുണ്ട്, കണ്ടോളൂ കേട്ടോ. ഒരാളെ പൂച്ചനെ കളിപ്പിക്കുക.
ഞങ്ങക്ക് വഴി കിട്ടിയ കൂട്ടുകാരി അല്ലടി. ഞങ്ങൾക്ക് ഒന്നുമില്ലാത്തോണ്ട് ഞങ്ങള് പാല് വാങ്ങി കിട്ടിയ.
ഗൈസ്,
മുങ്ങിയപ്പോഴേ ഞാൻ നിക്ക. കൊള്ളാം, അത് നല്ലതല്ലേ?
സിബി പൂച്ചന്റെ പേരെന്താ?
ആ നിക്ക് നിക്ക്, ഒഴിക്കാൻ വിടണ്ടേ?
അത് ഫുള്ളായി കൊടുക്ക്.
എനിക്കറിയില്ല.
പാവന് വെള്ളത്തിന് വെച്ചിട്ടുണ്ടാവും.
ആ ഒഴിഞ്ഞു കൊടുത്തപ്പോഴേ ഇഷ്ടായി.
നിന്റെ പേരെന്തടി?
അതാ ആ
എന്താ പേരിട്ടെ?
ഇത്ര മതിയില്ലേ?
പാവ കൊറേ വെള്ളം കിട്ടിയിട്ടുണ്ട്.
ഇത് ഓവറായോ? ഫുള്ള് കടയല്ലേ, എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടോ? നാളെ എനിക്ക് ഫർസിന് അസുവിന് കാണിച്ചു കൊടുക്കാം. ആ ഇങ്ങനെ നിക്കണ്ട്. എനിക്ക് ഇങ്ങനെ നിക്കണം.
പൂച്ചന്റെ പേരെന്താ? മ്യാവ് മ്യാവ്.
ചിഞ്ചു ചിഞ്ചു
ചിഞ്ചു പൂച്ച. ചെറിയ കുട്ടിയല്ലേ?
ഒഴിഞ്ഞു കൊടുത്തപ്പോഴേ ഇങ്ങനെ നിക്കണ്.
ചെറിയ കുട്ടിയല്ലേ?
ഉം പക്ഷെ നല്ല കളർ, ജിഞ്ചർ കളർ. ഏയ് ലേറ്റ് അടിക്കാതെ കുടിക്കട്ടെ. പാവം ഇവിടെ നിന്ന്.
നമുക്ക് മെല്ലെ പോവാ, നമുക്ക് വളർത്താൻ പറ്റില്ല ഇതിനെ, നമ്മുടെ സ്ഥലമല്ലല്ലോ. ബാ, നമ്മൾ പിന്നാലെ വരും ചിലപ്പോ.
Bye bye. എനിക്ക് യൂസ് ചെയ്യാൻ തിരക്കില്ല. കൊണ്ടാൻ പറ്റില്ലല്ലോ.
നോക്കണോ? നോക്കണം. അച്ഛൻ ഉണ്ടാക്കണ്ട, പിന്നാലെ പോരും.
ആ അവിടെ മാറി പൂച്ച വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എന്തായി നമുക്ക് ഉപകാരമായി.
പൂച്ചക്ക് നല്ല ഹാപ്പി ഉണ്ടാവും.
ആ നോക്കണ്ട് പാലേ ഫ്രിഡ്ജിൽ തോന്നുന്നു നല്ല തണുപ്പുണ്ട് കേട്ടോ.
എട്ട്.
Bye bye. അല്ലാ.
ഇനി എൻ്റെ അടുത്ത് പോകില്ല ശില്പ, ഇനി ഫ്ലാറ്റിൽ കയറാൻ കഴിയൂല. നല്ല എസ്കേപ്പ് ആവുക. നമ്മളെ ഫ്ലാറ്റിൽ അനക്ക് സ്ഥലമല്ല.
ബൈ. അതെ, അവിടുന്ന് നമ്മുടെ കൂടെ വന്നത്. അപ്പൊ അതിനറിയില്ലേ നമ്മൾ കാണായിരിക്കും അല്ലേ?